ഹായ്, ഇന്ന് ചക്കപ്പഴം കൊണ്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് വരിക്ക ചക്കപ്പഴം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരി എടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു അരച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിയും ഇത് 2 തവണയായിട്ട് അരച്ചെടുക്കുന്നതാണ് സൗകര്യം. അതിലേക്ക് കുറച്ച് ചക്കപ്പഴവും, സാധാരണ പാളയംകുടം പഴമാണ് ഇട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഉണ്ടാകുന്നത്. പക്ഷെ ഒരു വെറൈറ്റി, ഇത് നല്ലതാണ്. ചക്കപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം ഇതിലേക്ക് കിട്ടും. ആ ചോറിൽ നിന്ന് കുറച്ച് 2 തവണയായിട്ട് അരച്ചെടുക്കും. കുറച്ച് ചോറും ഇത് ശർക്കരയും, ശർക്കര ഇത് മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധമായ ശർക്കരയാണ്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് അരച്ചു കൊണ്ട് വരാം. ഉണ്ണിയപ്പത്തിന് വേണ്ടി അരച്ചെടുത്ത മാവാണിത്. ചക്കയും തേങ്ങയും പച്ചരിയും കൂടെ ചേർത്ത് ശർക്കരയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കഴുകി വച്ചിരിക്കുന്ന 1 സ്പൂൺ എള്ള് കൂടി ചേർക്കാം. നെയ്യിൽ വറുത്ത് കോരിയ തേങ്ങാ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇതിലെ എല്ലാ ചക്കയുടെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഒന്ന് ഇറങ്ങി വരും. ഈ ശർക്കര വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഈ കളറ്. എന്നാലും നല്ല മധുരമുള്ള ശർക്കരയാണ്. ഇതെല്ലാം കട്ടിയായി ഇളക്കി കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ മാവും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. ഉണ്ണിയപ്പം റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു ഉണ്ണിയപ്പ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ പാത്രമായിട്ട് ഞാനിതിലാണ് ഉണ്ടാക്കുന്നത് സ്ഥിരം. ഇത് പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം.
സ്പൂണോ പപ്പടം കുത്തിയോ വെച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വെള്ള ശർക്കര ആയത് കാരണമാണ് ഈ വെള്ള കളറിൽ കാണുന്നത്. ഇതിലേക്ക് ഏലപ്പൊടിയും കൂടെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് എടുത്ത മാവാണ്. ഇത് നല്ലവണ്ണം ചുമന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കാം. അപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അടുത്ത സ്റ്റെപ്പും മൂത്തിട്ടുണ്ട്. നമുക്ക് എടുത്ത് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇന്നിവിടെ ചക്കപ്പഴം കൊണ്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണിത്. നല്ല സോഫ്റ്റായ ഒരു ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം ചക്കയെല്ലാം കിട്ടുന്ന സീസണാണല്ലോ. ഇത് വരിക്കച്ചക്ക കൊണ്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.